നമസ്കാരം. ടി പി വധക്കേസിൽ ഹൈക്കോടതി വിധി വടകരയിൽ സി പി എമ്മിന് പ്രതികൂലമായി മാറും എന്ന വിവരം തന്നെയാണ് സി പി എമ്മിനകത്ത് അവരുടെ അന്വേഷണത്തിൽ ലഭിച്ചത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വടകര നമുക്ക് കൈവിടും എന്ന്, നമുക്ക് ലഭിക്കില്ല എന്ന തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് സി പി എമ്മിന് അകത്ത് ഉണ്ടായിരിക്കുന്നത്. പല സഖാക്കളും പല നേതാക്കളും ഹൈക്കോടതി വിധി നമുക്ക് വൻ അപകടമുണ്ടാക്കും, ശൈലജ ടീച്ചർ അവിടെ മത്സരിച്ചാൽ പോലും രക്ഷ നേടാൻ സാധ്യത വളരെ കുറവാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് സി പി എമ്മിലെ പല നേതാക്കളും വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നത് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും വടകര എന്ന മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള സി പി എമ്മിൻ്റെ സകല പ്രയത്നങ്ങളും പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കാണുന്നത്. വടകരയിലെ ടി പി ചന്ദ്രശേഖരൻ വധം കഴിഞ്ഞതിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ സി പി എമ്മിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ അവിടെ ഈ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു വിമത പ്രവർത്തനം നടക്കുകയും സി പി എമ്മിനകത്ത് ഒരു പരിഷ്കരണം ഉണ്ടാകാൻ ശ്രമിക്കുകയും ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ കാലഘട്ടം മുതൽ തന്നെ സി പി എമ്മിനോട് പരാജയം വരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാണ് ടി പി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായത്. കാരണം ടി പിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ ഒരു പാർട്ടി നവീകരണ പ്രസ്ഥാനം തന്നെ അവിടെ ഉണ്ടായി. ആ നവീകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നതായിരുന്നു പിന്നെ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ, പിണറായി വിജയൻ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ടി പിയുടെ മരണം നടന്നത് എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ എല്ലാം ഒന്നുപോലെ വിശ്വസിക്കുന്നത്. എന്നാൽ സി പി എം അക്കാര്യത്തിൽ ഒരു വിശ്വാസവും അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടിക്കൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് ഈ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതി വിധിയും കൂടെ വന്ന സ്ഥിതിക്ക് സി പി എമ്മിന് നിൽക്കക്കള്ളിയില്ലാതായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലൊരു ഒരു വിധി വരുന്നത് വല്ലാത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്ന വിലയിരുത്തലാണ് സി പി എം നേതൃത്വത്തിനും ഉള്ളത്. ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഒരു ധാരണയിലെത്താനും ഒരു വ്യക്തതയിലെത്താനും സി പി എം സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ കണ്ണൂർ പിന്നെ കോഴിക്കോട് നേതൃത്വത്തിനും കഴിയുന്നില്ല എന്നതാണ്. പി മോഹനനെ പിന്നെ കുറ്റവിമുക്തനാക്കിയ കീഴ്ക്കോടതിയുടെ വിധി അത് അതേപോലെ നിലനിർത്തി കഴിഞ്ഞു എന്നത് മാത്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ ഒരല്പം ആശ്വാസം ഉണ്ടാകുന്നത്. കാരണം അദ്ദേഹം അവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ് പി മോഹനൻ. ഒരു പക്ഷേ പി മോഹനന്റെ മറ്റ് രണ്ടുപേരുടെ ശിക്ഷ റദ്ദാക്കിയതുപോലെ, കൃഷ്ണന്റെയും പ്രസാദിന്റെയും ശിക്ഷ റദ്ദാക്കിയതുപോലെ പി മോഹനന്റെയും ശിക്ഷ റദ്ദാക്കിയിരുന്നുവെങ്കിൽ സി പി എമ്മിന് കോഴിക്കോട് ജില്ലയിലും വൻ തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടോ അത് കഴിഞ്ഞില്ല. അത് കോടതിയുടെ ചില പ്രത്യേക തത്വങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് അങ്ങനെ ഒരു വിധി ഉണ്ടാകാത്തത്. അതിന് ചില കാരണങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചില കാര്യങ്ങൾ, നിയമവിദഗ്ധന്മാർ തന്നെ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് പറയാം. എന്തായാലും വടകര എന്നത് സി പി എമ്മിന് വലിയ ഒരു പരീക്ഷണശാലയായി മാറിയിരിക്കുന്നു. പക്ഷേ രമ പറയുന്നത്, കെ കെ രമ, ടി പിയുടെ വിധവയും എം എൽ എയുമായ കെ കെ രമ പറഞ്ഞിരിക്കുന്നത്, വടകരയിൽ ഇടത് മുന്നണി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും. കാരണം ഇവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കുക എന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. തോൽക്കുക എന്നതിനേക്കാൾ ഉപരി ജയിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെയും കൂടി ആവശ്യമാണ്. കാരണം ഇത് കേരളത്തിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ കൊലപാതകം ഇനി, ഇത്രയും ക്രൂരമായ ഒരു രാഷ്ട്രീയ കൊലപാതകം ഇനി കേരളത്തിൽ നടക്കരുത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ സി പി എമ്മിന് അത് വൻ പരാജയമാകുമെന്നത് അവർ പഠിക്കണം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് തവണത്തെ ശിക്ഷ മാത്രം, അതായത് മൂന്ന് തവണ തോൽപ്പിച്ചത് കൊണ്ട് മാത്രമായില്ല, ഉള്ള കാലം തന്നെ സി പി എമ്മിനെ വടകരയുടെ മണ്ണിൽ കാലുകുത്തിക്കില്ല എന്ന വ്രതമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കെ കെ ശൈലജയെ ഇമേജിനെ ഒന്ന് കണ്ടുകൊണ്ട്, കെ കെ ശൈലജയുടെ ഇമേജിനെ പിണറായി വിജയന് ഇഷ്ടമല്ലായിരുന്നു. കാരണം അദ്ദേഹം സ്റ്റേജിൽ പ്രസംഗിച്ചപ്പോൾ പോലും കൂടുതൽ പ്രസംഗിച്ചു പോയി എന്ന് പറഞ്ഞ് രാജകീയ സദസ്സ് നടന്നപ്പോൾ കെ കെ രമ അല്പ അല്ല പിന്നെ ശൈലജ അല്പം സംസാരിച്ചു പോയി എന്ന് പറഞ്ഞ് പിണറായി അതിൽ കുപിതനായതാണ്. പക്ഷേ അത് ആ ശൈലജയുടെ ഒരു ഇമേജ് ജനങ്ങളുടെ ഇടയിൽ ഒരു ജനകീയത ഉണ്ടെന്നും ഒക്കെ ബോധ്യമായപ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താനാണ് വടകരയിൽ കൊണ്ട് മത്സരിപ്പിക്കുന്നത്. പക്ഷേ അത് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന ഒരു കണക്കൂട്ടൽ തന്നെയാണ് സി പി എമ്മിന്റെ ഉള്ളിലും ഉള്ളത്.